ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Jinson Jacob. ആചാര്യ വിനോദ സാമിക്ക് നൽകിയ വാക്കനുസരിച്ച് ഒരു മുപ്പത്തിരണ്ട് അത്ഭുതങ്ങൾ, നല്ല കാര്യങ്ങൾ യേശുക്രിസ്തു ചെയ്ത ഒരു സീരിയലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, യേശു ഒരു സിനഗോഗ് അധികാരിയുടെ വീട്ടിലെ മക്കൾക്ക് സുഖമില്ല എന്ന് കരുതി ആ വീട്ടിലേക്ക് പോകുന്ന വേളയിൽ ഒരു രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ വന്നിട്ട് യേശു ക്രിസ്തുവിനെ പിന്നിൽ നിന്ന് സ്പർശിക്കുന്ന രംഗമുണ്ട്. അപ്പോൾ അവൾ വർഷങ്ങളായിട്ട് രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീയായിരുന്നു. അവൾക്ക് ധാരാളം സമ്പാദ്യമുണ്ടായിരുന്നതെല്ലാം ഈ അസുഖത്തിന് വേണ്ടി ചികിത്സിച്ച് അവളതെല്ലാം നഷ്ടപ്പെടുത്തി. പക്ഷെ അവളുടെ രക്തസ്രാവം മാത്രം മാറിയില്ല. അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് ആരോ പറയുന്നത് കേട്ടു, നസ്രായനായ യേശുവിൻ്റെ അടുത്ത് ചെന്നാൽ, സ്പർശിച്ചാൽ ഈ രക്തസ്രാവം മാറുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവൾ തീരെ വയ്യാഴികയാണെങ്കിലും ഏങ്ങി വലിഞ്ഞ് അവൾ വേച്ച് വേച്ച് യേശുക്രിസ്തു പോകുന്ന ആ വലിയ ജനക്കൂട്ടം യേശുക്രിസ്തുവിനെ പിൻപറ്റി പോകുന്നുണ്ട്. ആ പിൻ ജനക്കൂട്ടത്തിനിടയിൽ കൂടെ ഏങ്ങി വലിഞ്ഞ് തിക്കി ഞെരക്കി മണ്ണിൽ കൂടി ഇഴഞ്ഞിഴഞ്ഞ് എന്ന യേശുക്രിസ്തുവിൻ്റെ ആ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് സ്പർശിക്കുകയാണ്. ആ സമയം തന്നെ അവൾ സൗഖ്യമാകുന്നു. അവൾക്ക് തൻ്റെ സ്വന്തം ശരീരത്തെ സൗഖ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കണം. പെട്ടെന്ന് യേശുക്രിസ്തു നിന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? ഉടനെ ശിഷ്യന്മാർ പറയുന്നു, ഗുരു, ഇത്രയും അധികം ആളുകൾ തിക്കിത്തിരക്കി പുറകെ വരികയാണ്. അപ്പോൾ ഈ ജനക്കൂട്ടത്തിനിടയിൽ ആരെങ്കിലും ഇദ്ദേഹത്തെ അറിയാതെ തട്ടിക്കാണും. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, അങ്ങനെയല്ല, ആരോ എന്നെ വിശ്വാസത്തോടുകൂടി സ്പർശിച്ചു, എൻ്റെ ഉള്ളിൽ നിന്ന് ശക്തി പുറപ്പെടുന്നത് ഞാൻ അറിയുന്നു. അപ്പോൾ മറയ്ക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീയെ പറയുകയാണ്, ഗുരുവെ, ഞാനാണ്, എന്നോട് ക്ഷമിക്കണം, ഞാനിങ്ങനെ ഒരു വളരെ വർഷമായിട്ട് സുഖമില്ലാതിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിച്ചാൽ എനിക്ക് സൗഖ്യമുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് ഞാനാണ് അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചത്. എനിക്ക് ഇപ്പോൾ വളരെയധികം സൗഖ്യം എൻ്റെ ശരീരത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ട വ്യക്തിയാണ്, പക്ഷേ ഇപ്പോൾ എൻ്റെ എല്ലാ വിഷമങ്ങളും മാറിയിട്ടുണ്ട് ഗുരുവേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അപരാധം അങ്ങയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങ് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അവൾ കാൽക്കൽ വീഴുകയാണ്. യേശുക്രിസ്തു അവളെ ആശ്വസിപ്പിക്കുകയാണ്, മകളെ, നീ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്റെ വിശ്വാസമാണ് നിനക്കൊരു സൗഖ്യം നേടിത്തന്നത്. അപ്പോൾ ഇതുപോലുള്ള വിശ്വാസം ഉള്ള ആളുകൾക്ക് എന്തും സാധ്യമായിട്ട് വരും. അവരുടെ എല്ലാ വിധത്തിലുള്ള കഷ്ടതകളും മാറുവാനായിട്ട് ഈ വിശ്വാസത്തിന് വളരെ ശക്തിയുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ശിഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ആ രക്തസ്രാവക്കാരിയായിട്ടുള്ള ആ സ്ത്രീയെ വളരെ സൗഖ്യം ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ട് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്ഷയെന്ന് പറയപ്പെടുന്നത് ഏത് എല്ലാ വിധത്തിലുള്ള ആളുകൾക്കും ആവശ്യപ്പെടുവാനായിട്ടും അല്ലെങ്കിൽ സ്വാധ സ്വാധീനമാക്കുവാനായിട്ടും സാധിക്കുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.